നമസ്കാരം, ന്യൂസ് നൈറ്റിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് സി പി എം സ്ഥാനാർത്ഥികൾ കൂടി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. യൂറോപ്പിൽ വലവിരിച്ച് ഹമാസ്, സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത മൊസാദ്. ഇന്ത്യയുടെ അമ്പത്തിമൂന്നാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റു. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം മഴയ്ക്ക് സാധ്യത. വാർത്തകൾ വിശദമായി. കണ്ണൂർ ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ മൂന്ന് സി പി എം സ്ഥാനാർത്ഥികൾ കൂടി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. കണ്ണപുരം പഞ്ചായത്തിലും പത്രികകൾ തള്ളിയതോടെ രണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരാളികളില്ലാതായി. സ്ഥാനാർത്ഥികളെ പിന്തുണച്ചവരെ ഭീഷണിപ്പെടുത്തി സി പി എം ഏകാധിപത്യം നടപ്പിലാക്കുകയാണെന്ന് D C C president Martin George കുറ്റപ്പെടുത്തി.
ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ തളിയിൽ, കേടല്ലൂർ ഡിവിഷനുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികയാണ് തള്ളിയത്. ഒപ്പിട്ടത് തങ്ങളല്ലെന്ന് നാമനിർദ്ദേശകർ സാക്ഷ്യം പറഞ്ഞതോടെയാണ് പത്രിക അസാധുവായത്. തർക്കമുന്നയിച്ച തളിവയൽ, കോൾമുട്ട ഡിവിഷനുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക അംഗീകരിച്ചു. സി പി എമ്മുകാർ തട്ടിക്കൊണ്ടുപോയെന്ന കോൺഗ്രസ് ആരോപിച്ച ഇരുപത്തിയാറാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുകയും ചെയ്തു. ഇരുപത്തിയൊൻപത് ഡിവിഷനുകളിൽ ആകെ അഞ്ചിടത്ത് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ധർമ്മശാല ടൗണിൽ എൽ ഡി എഫ് ആഹ്ലാദ പ്രകടനം നടത്തി. ഭീഷണിയിലൂടെ ജനാധിപത്യത്തെ സി പി എം കശാപ്പ് ചെയ്തെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കണ്ണാപുരം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെ എൽ ഡി എഫിലെ ടി മോഹനനും ഒന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെ എൽ ഡി എഫിലെ ഉഷാ മോഹനനും എതിരാളിയില്ലാതായി. ഇവിടെയും തർക്കത്തെ തുടർന്ന് സൂക്ഷ്മ പരിശോധന ഇന്നത്തേക്ക് മാറ്റിയിരുന്നു.
ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. ന്യൂനപക്ഷ പദവി എടുത്തു കളയാതിരിക്കാൻ കാരണം വ്യക്തമാക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ സർവകലാശാലയിലെ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ സ്ഫോടനവുമായി ബന്ധമില്ലെന്ന് കാണിച്ച് അൽ ഫലാഹ് സർവകലാശാല വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട അൽ ഫലാഹ് സർവകലാശാലയ്ക്ക് ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ്. ന്യൂനപക്ഷ പദവി എടുത്തു കളയാതിരിക്കുവാൻ കാരണം വ്യക്തമാക്കണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ചെങ്കോട്ട സ്ഫോടനത്തിൽ സർവകലാശാലയിലെ ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. നേരത്തെ സ്ഫോടനവുമായി ബന്ധമില്ലെന്ന് കാണിച്ച് അൽ ഫലാഹ് സർവകലാശാല വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു.
മുഖ്യപ്രതി ഭീകരൻ ഉമർ നബി മറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധം പുലർത്തിയതായി എൻ ഐ എ. കാശ്മീരിലെത്തിയ ഉമർ അൽ ഖ്വയ്ദ ഗ്രൂപ്പുകളുമായി ചർച്ച നടത്തിയെന്നാണ് കണ്ടെത്തൽ. ഇതിനിടെ വൈറ്റ് കോളർ ഭീകര സംഘത്തെ നിയന്ത്രിച്ചത് മൂന്ന് പേരാണെന്ന് എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നീളുന്നതാണ് ഈ കണ്ണികളെന്ന് ഏജൻസി വൃത്തങ്ങൾ വ്യക്തമാക്കി. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ ആക്രമണത്തിനുള്ള പദ്ധതിയുടെ ഭാഗമായി പാക് ചാരസംഘടനയുമായും ഇടപെടൽ നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അൻസാർ ഗസ്വാത്തുൽ ഹിന്ദ് എന്ന പേരിലാണ് ആക്രമണ ഗ്രൂപ്പ് സ്വയം വിശേഷിപ്പിച്ചിരുന്നതെന്നും എൻ ഐ എ വ്യക്തമാക്കുന്നു. ഇതിനിടെ ഭീകര സംഘവുമായി ബന്ധപ്പെട്ട കണ്ണികൾ പാകിസ്ഥാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും നീളുകയാണ്. പ്രതികളുടെ മൊബൈലടക്കം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പരിശോധിച്ചതോടെയാണ് ഇതിനുള്ള തെളിവുകൾ ലഭിച്ചത്. ഉഗാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഭീകരനല്ലാതെ മറ്റു രണ്ടുപേരുമായിട്ടും ഈ സംഘം ഇടപെടൽ നടത്തി. ഫൈസൽ ഭട്ട്, ഹാഷിം എന്നിവരുമായിട്ടാണ് ഭീകരസംഘം ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഫൈസലിനെയാണ് I S I agent എന്ന് സംശയിക്കുന്നത്. ഉഗാസിയുടെ നിലവിലെ സാന്നിധ്യം അഫ്ഗാനിസ്ഥാനിൽ എന്ന അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഹാഷിമിനെ സംബന്ധിച്ച് വ്യക്തമായ സൂചനയില്ല. ഫരീദാബാദ് ഭീകര സംഘത്തിലെ മറ്റംഗങ്ങളുമായി പ്രത്യയശാസ്ത്രം, സാമ്പത്തിക സ്രോതസ്സുകൾ, ആക്രമണം നടപ്പിലാക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് ഉമർ നബിക്ക് തർക്കമുണ്ടായിരുന്നുവെന്നും അറസ്റ്റിലായ മുസമ്മിൽ മൊഴി നൽകിയിട്ടുണ്ട്. ഇതിനിടെ സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ഇലക്ട്രീഷ്യനും അറസ്റ്റിലായി. പുൽവാമ സ്വദേശിയായ തുഫൈൽ നിയാസ് ഭട്ടാണ് അറസ്റ്റിലായത്. അതേസമയം ഭീകരവാദം ചെറുക്കാൻ സംയുക്ത നീക്കത്തിന് ഇന്ത്യ ഇറ്റലി ധാരണയായി. ദില്ലി സ്ഫോടനം ചർച്ച ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും കനേഡിയൻ പ്രധാനമന്ത്രിയുമായും ചർച്ച നടന്നു. ഡ്രോൺ ചെറുക്കാനുള്ള സംവിധാനം ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും വരും. ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന ജി ട്വന്റി ഉച്ചകോടിക്ക് ശേഷം പ്രധാനമന്ത്രി ദില്ലിയിൽ തിരിച്ചെത്തി. വ്ളാഡിമിർ പുടിൻ അടുത്ത മാസം ആദ്യം ഇന്ത്യ സന്ദർശിക്കുമെന്ന് റഷ്യ സ്ഥിരീകരിച്ചു. ഇത് പ്രധാന സന്ദർശനമായിരിക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് വിശദമാക്കിയത്. ജി ട്വന്റി ഉച്ചകോടിയിൽ ഓസ്ട്രേലിയ, കാനഡ, ഇന്ത്യ സാങ്കേതിക സഹകരണ കൂട്ടായ്മ പ്രധാനമന്ത്രി മോദി പ്രഖ്യാപിച്ചിരുന്നു. മയക്കുമരുന്ന് ശൃംഖലയ്ക്കും ഭീകരവാദത്തിനുമെതിരെ ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും മോദി ആവശ്യപ്പെട്ടിരുന്നു. ഓസ്ട്രേലിയ, കാനഡ, ഇന്ത്യ കൂട്ടായ്മയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ഇന്ത്യ കാനഡ ബന്ധം മെച്ചപ്പെടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ പ്രഖ്യാപനം. മയക്കുമരുന്ന് ശൃംഖലയ്ക്കെതിരെ ജി ട്വന്റി ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മയക്കുമരുന്ന് ശൃംഖലയും ഭീകരവാദവും ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവയെ ദുർബലപ്പെടുത്താൻ ജി ട്വന്റി കൂട്ടായ സംവിധാനം രൂപപ്പെടുത്തണം. പ്രകൃതി ദുരന്തങ്ങൾ നേരിടാനുള്ള സംയുക്ത സംവിധാനം വേണമെന്നും മോദി പറഞ്ഞു. ഉച്ചകോടിയിലെ പ്രസംഗത്തിലായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ നിർദ്ദേശം.
ഇന്ത്യയുടെ അമ്പത്തിമൂന്നാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് അധികാരമേറ്റു. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏഴ് വിദേശ രാജ്യങ്ങളിലെ പരമോന്നത കോടതികളിൽ നിന്നുൾപ്പെടെ പ്രതിനിധികൾ പങ്കെടുത്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പത് വരെ അദ്ദേഹം പദവിയിൽ തുടരും. ഇന്ത്യയുടെ അമ്പത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് അധികാരമേറ്റു. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഏഴ് വിദേശ രാജ്യങ്ങളിലെ പരമോന്നത കോടതിയിൽ നിന്നുൾപ്പെടെ പ്രതിനിധികൾ പങ്കെടുത്തു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒമ്പത് വരെ അദ്ദേഹം പദവിയിൽ തുടരും.
मैं
मैं सूर्यकांत,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
ईश्वर की शपथ लेता हूँ
ईश्वर की शपथ लेता हूँ
कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
सच्ची श्रद्धा और निष्ठा रखूंगा।
सच्ची श्रद्धा और निष्ठा रखूंगा।
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा
तथा मैं सम्यक प्रकार से और श्रद्धापूर्वक तथा अपनी पूरी योग्यता, ज्ञान और विवेक से
तथा मैं सम्यक प्रकार से और श्रद्धापूर्वक तथा अपनी पूरी योग्यता, ज्ञान और विवेक से
अपने पद के कर्तव्यों का
अपने पद के कर्तव्यों का
भय या पक्षपात, अनुराग या द्वेष के बिना पालन करूंगा
भय या पक्षपात, अनुराग या द्वेष के बिना पालन करूंगा
तथा मैं संविधान और विधियों की मर्यादा बनाए रखूंगा।
तथा मैं संविधान और विधियों की मर्यादा बनाए रखूंगा।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ഹരിയാന സ്വദേശിയായ സൂര്യകാന്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ റൊഹാത്കിയിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയിൽ നിന്നാണ് നിയമബിരുദം നേടിയത്. ഹിസാറിലെ ജില്ലാ കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ച ശേഷം ഒരു വർഷത്തിനുള്ളിൽ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലേക്ക് മാറി. സർവീസ് സംബന്ധിയായ കേസുകളിലൂടെ പേരെടുത്തു. ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലാകുമ്പോൾ പ്രായം മുപ്പത്തെട്ട് വയസ്സായിരുന്നു. തൊട്ടടുത്ത വർഷം സീനിയർ അഭിഭാഷക പദവി ലഭിച്ചു. രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ ഹൈക്കോടതി ജഡ്ജിയായി. പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലെ പതിനാല് വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസായി. രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതിയിലെത്തി. ഹരിയാനയിൽ നിന്നുള്ള ആദ്യ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം. കോളേജ് പ്രിൻസിപ്പളായി വിരമിച്ച സവിതയാണ് ഭാര്യ. മുഗ്ധയും കനുപ്രിയയുമാണ് മക്കൾ.
കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിലാക്കിയ പുതിയ ലേബർ കോഡുകൾ ജോലി സ്ഥിരത ഇല്ലാതാക്കുമെന്ന് ആശങ്ക. ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾക്ക് പകരം നാല് ലേബർ കോഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വ്യവസായ തർക്ക നിയമം, ട്രേഡ് യൂണിയൻ നിയമം, വ്യാവസായിക തൊഴിൽ നിയമങ്ങൾ എന്നിവയ്ക്കെല്ലാം പകരമായി കൊണ്ടുവന്ന വ്യവസായ ബന്ധ കോഡിനോടാണ് യൂണിയനുകൾക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും ഏറ്റവും എതിർപ്പ്.
കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിലാക്കിയ പുതിയ ലേബർ കോഡുകൾ ജോലി സ്ഥിരത ഇല്ലാതാക്കുമെന്ന് ആശങ്ക. ഇരുപത്തിയൊമ്പത് തൊഴിൽ നിയമങ്ങൾക്ക് പകരം നാല് ലേബർ കോഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വ്യവസായ തർക്ക നിയമം, ട്രേഡ് യൂണിയൻ നിയമം, വ്യാവസായിക തൊഴിൽ നിയമങ്ങൾ എന്നിവയ്ക്കെല്ലാം പകരമായി കൊണ്ടുവന്ന വ്യവസായ ബന്ധ കോഡിനോടാണ് യൂണിയനുകൾക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും ഏറ്റവും എതിർപ്പ്.
പല വ്യവസ്ഥകളിലും പിരിച്ചുവിടലും അടച്ചുപൂട്ടലും നിർബാധം നടത്താൻ വഴിയൊരുക്കുന്നതാണെന്ന് തൊഴിൽ മേഖലയിലെ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. നിശ്ചിത കാലയളവിലേക്ക് മാത്രമായി നിയമത്തിന് വഴിയൊരുക്കുന്ന ഫിക്സ്ഡ് ടേം വ്യവസ്ഥ കരാർ ജീവനക്കാർ വർദ്ധിക്കാനും സ്ഥിരം ജോലി ഇല്ലാതാകാനും കാരണമാകുമെന്നും വിമർശനമുണ്ട്. അൻപതിൽ താഴെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പിരിച്ചുവിടുന്നതിന് നഷ്ടപരിഹാരം നൽകേണ്ടതില്ലെന്നാണ് മറ്റൊരു വ്യവസ്ഥ. ജോലി സമയം, ശമ്പളം, അവധി, പിരിച്ചുവിടൽ, സസ്പെൻഷൻ, പരാതി പരിഹാര സംവിധാനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് രേഖാമൂലമുള്ള ഉത്തരവുകൾ മുന്നൂറിലേറെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾ നൽകിയാൽ മതിയാകും. മുൻപ് ഇത് നൂറ് തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് വരെ ബാധകമായിരുന്നു. ചെറിയ സ്ഥാപനങ്ങളിലെല്ലാം തൊഴിൽ ചൂഷണം വർദ്ധിക്കാൻ ഈ വ്യവസ്ഥ കാരണമാകുമെന്നും വിദഗ്ധർ പറയുന്നു. പിരിച്ചുവിടുന്ന തൊഴിലാളികൾക്ക് മുൻപ് മൂന്ന് മാസത്തെ വരെ ശമ്പളം നഷ്ടപരിഹാരമായി നൽകേണ്ടിയിരുന്നത് ഒരു മാസമായി കുറച്ചതും പ്രതിഷേധമുയർത്തുന്നുണ്ട്. ആകെ ജീവനക്കാരുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് ജീവനക്കാരോ ഉണ്ടെങ്കിൽ മാത്രമേ ട്രേഡ് യൂണിയനുകൾ അനുവദിക്കുന്നതാണ് മറ്റൊരു വ്യവസ്ഥ. സാമൂഹിക സുരക്ഷാ കോഡിൽ ഇ എസ് ഐ സൗകര്യം എല്ലാ ജീവനക്കാർക്കും അനുവദിക്കുന്നതിനു പകരം നാൽപ്പതിനു മുകളിൽ പ്രായമുള്ള തൊഴിലാളികൾക്ക് വാർഷിക ആരോഗ്യ പരിശോധന എന്ന വ്യവസ്ഥ മാത്രമാണുള്ളത്. പത്തിലേറെ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് ഇത് നിർബന്ധമാക്കിയിരിക്കുന്നത്. തൊഴിലാളികൾ പത്തിൽ താഴെയാണെങ്കിൽ അക്കാര്യം തൊഴിലുടമയ്ക്ക് തീരുമാനിക്കാം. അടിസ്ഥാന ശമ്പളത്തെക്കുറിച്ച് വ്യക്തതയില്ലെന്നും E P F, E S I എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്നും തൊഴിലാളി സംഘടനകൾ കുറ്റപ്പെടുത്തുന്നു. തൊഴിൽ മേഖലയുടെ സമഗ്ര പരിഷ്കരണത്തിന് കേന്ദ്രം അവതരിപ്പിച്ച ലേബർ കോഡ് നടപ്പാക്കുന്നത് സംബന്ധിച്ച ചട്ടങ്ങളുടെ കരട് രൂപം കേരളം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ തന്നെ തയ്യാറാക്കി വിജ്ഞാപനം ചെയ്തു. വെള്ളിയാഴ്ചയാണ് കേന്ദ്രം ലേബർ കോഡ് വിജ്ഞാപനം ചെയ്തത്. നടപടിക്രമം അനുസരിച്ച് സംസ്ഥാനങ്ങൾ തയ്യാറാക്കിയ കരട് ചട്ടങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കണം. ലേബർ കോഡുകൾക്കെതിരെ എതിർപ്പുയരുന്ന സാഹചര്യത്തിൽ ചട്ടങ്ങൾ ഉടൻ നിയമസഭയിൽ കൊണ്ടുവരണോ എന്ന് ഇടതുമുന്നണി തീരുമാനം എടുക്കുമെന്നാണ് അറിയുന്നത്. സി ഐ ടി ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ പുതിയ തൊഴിൽ നിയമങ്ങൾക്കെതിരെ പ്രതിഷേധത്തിലാണ്. കേന്ദ്രം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലേബർ കോഡുകൾ തയ്യാറാക്കിയത്. മിനിമം വേതനം, തൊഴിലിടത്തെ സുരക്ഷ, സാമൂഹിക സുരക്ഷ, വ്യവസായ ബന്ധങ്ങൾ എന്നീ കോഡുകൾക്ക് അനുസൃതമായി ചട്ടങ്ങളുടെ കരട് രൂപീകരിക്കാൻ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് കേന്ദ്രം തന്നെ മാതൃക തയ്യാറാക്കി നൽകി. ഉടൻ കേരളം നടപടി ആരംഭിച്ചു. ലേബർ കമ്മീഷണറേറ്റിനു കീഴിൽ ഉദ്യോഗസ്ഥ സമിതികൾ രൂപീകരിച്ചാണ് കരട് ചട്ടം തയ്യാറാക്കിയത്. നിയമവകുപ്പിന്റെ കൂടി സേവനം തേടിയിരുന്നു.
പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന തരത്തിലുള്ള പരിഷ്കരണവുമായി കാനഡ. കാനഡ സർക്കാർ പൗരത്വ നിയമം പരിഷ്കരിക്കുന്നതിനായി ബിൽ സി ത്രീ അവതരിപ്പിച്ചു. ബിൽ സി ത്രീ നടപ്പിലാക്കുന്നതോടെ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വിദേശത്ത് ജനിച്ച ആയിരക്കണക്കിന് ഇന്ത്യൻ വംശജർ ഉൾപ്പെടെയുള്ള കനേഡിയൻ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാകും. പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്ന തരത്തിലുള്ള പരിഷ്കരണവുമായി കാനഡ. കാനഡ സർക്കാർ പൗരത്വ നിയമം പരിഷ്കരിക്കുന്നതിനായി ബിൽ സി ത്രീ അവതരിപ്പിച്ചു. ബിൽ സി ത്രീ നടപ്പിലാക്കുന്നതോടെ പൗരത്വവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ദീർഘകാല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വിദേശത്ത് ജനിച്ച ആയിരക്കണക്കിന് ഇന്ത്യൻ വംശജർ ഉൾപ്പെടെയുള്ള കനേഡിയൻ കുടുംബാംഗങ്ങൾക്ക് വലിയ ആശ്വാസമാകും.
രണ്ടായിരത്തി ഒൻപതിൽ അവതരിപ്പിച്ച ബിൽ അനുസരിച്ച് കാനഡയ്ക്ക് പുറത്ത് ജനിക്കുന്നതോ ദത്തെടുക്കപ്പെടുന്നതോ ആയ കുട്ടികൾക്ക് പൗരത്വം ലഭ്യമാകണമെങ്കിൽ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും കാനഡയിൽ ജനിച്ചവരാകണം. എന്നാൽ മാത്രമേ വംശാവലി അനുസരിച്ച് പൗരത്വം ലഭിക്കുമായിരുന്നുള്ളൂ. അതായത് രണ്ടായിരത്തി ഒൻപതിലെ നിയമമനുസരിച്ച് കാനേഡിയൻ മാതാപിതാക്കൾ വിദേശത്ത് ജനിച്ചവരാണെങ്കിൽ അവരുടെ വിദേശത്ത് ജനിക്കുന്ന കുട്ടികൾക്ക് സ്വയമേവ കനേഡിയൻ പൗരന്മാരാകാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഒന്റാറിയോ സുപ്പീരിയർ കോടതി ഈ വ്യവസ്ഥ ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സർക്കാർ തീരുമാനം അംഗീകരിക്കുകയും വിധിക്കെതിരെ അപ്പീൽ നൽകേണ്ടതില്ലെന്ന് തീരുമാനിച്ചതും. വിദേശത്ത് ജനിച്ചതോ ദത്തെടുക്കപ്പെട്ടതോ ആയ കുട്ടികളുള്ള കുടുംബങ്ങൾ, മുൻ നിയമങ്ങളിൽ ഒഴിവാക്കപ്പെട്ട ആളുകൾ എന്നിവർക്ക് പൗരത്വം നൽകുന്നതാണ് പുതിയ ബില്ലെന്നാണ് കാനഡയിലെ ഇമിഗ്രേഷൻ മന്ത്രി പറഞ്ഞത്. പുതിയ വ്യവസ്ഥ പ്രകാരം വിദേശത്ത് ജനിച്ച ഒരു കനേഡിയൻ രക്ഷിതാവിന് കുട്ടികളുടെ ജനനത്തിനോ ദത്തെടുക്കലിനോ മുൻപ് മൂന്ന് വർഷമെങ്കിലും കാനഡയിൽ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടിക്കും കനേഡിയൻ പൗരത്വം ലഭിക്കും. U S, U K, Australia തുടങ്ങിയ രാജ്യങ്ങളിലെ പൗരത്വ നിബന്ധനകളോട് ഏറെ സമാനമാണ് കാനഡയിലെ പുതിയ വ്യവസ്ഥ. നേരത്തെയുള്ള വ്യവസ്ഥയനുസരിച്ച് ലോസ്റ്റ് കനേഡിയൻസ് എന്ന വിഭാഗത്തിൽ നിരവധി പേർ ഉൾപ്പെട്ടിരുന്നു. ഇവർക്ക് പൗരത്വം ലഭിക്കും. ബിൽ സി എ വലിയ രീതിയിലാണ് പതിനായിരക്കണക്കിന് ഇന്ത്യക്കാർ അടക്കമുള്ള കുടിയേറ്റ സമൂഹം വരവേൽക്കുന്നത്. വിദേശത്ത് ജനിച്ച ഒരു കനേഡിയൻ രക്ഷിതാവിന് കുട്ടി ജനിക്കുന്നതിനോ ദത്തെടുക്കുന്നതിനോ മുൻപ് കാനഡയിൽ മൂന്ന് വർഷമെങ്കിലും താമസിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടിക്ക് പൗരത്വം കൈമാറാൻ കഴിയും. പൗരത്വ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി വരെ നീട്ടി നൽകിയിട്ടുണ്ട്.
അമിത രാഷ്ട്രീയവൽക്കരണത്തിൽ കേരളം രാജ്യത്തെ മോശം മാതൃകയെന്ന് ശശി തരൂർ. ദുബായിൽ കേരള ഡയലോഗ് സംഘടിപ്പിച്ച ചർച്ചയിലാണ് വിമർശനം. ഒരു ബിസിനസ് തുടങ്ങുവാൻ കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസം വരെയാണ് എടുക്കുന്നതെന്നും ഇങ്ങനെ തുടരാനാവില്ലെന്നും തരൂർ പറഞ്ഞു. നിക്ഷേപകരെ സംരക്ഷിക്കുവാനും ഹർത്താലുകൾ തടയുവാനും കേരളത്തിൽ നിയമം വേണമെന്നും തരൂർ ആവശ്യപ്പെട്ടു. അമിത രാഷ്ട്രീയവൽക്കരണത്തിൽ കേരളം രാജ്യത്തെ മോശം മാതൃകയെന്ന് ശശി തരൂർ. ദുബായിൽ കേരള ഡയലോഗ് സംഘടിപ്പിച്ച ചർച്ചയിലാണ് വിമർശനം. ഒരു ബിസിനസ് തുടങ്ങുവാൻ കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസം വരെയാണ് എടുക്കുന്നതെന്നും ഇങ്ങനെ തുടരാനാവില്ലെന്നും തരൂർ പറഞ്ഞു.
നിക്ഷേപകരെ സംരക്ഷിക്കുവാനും ഹർത്താലുകൾ തടയുവാനും കേരളത്തിൽ നിയമം വേണമെന്നും തരൂർ ആവശ്യപ്പെട്ടു.
നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിൽ കേരളത്തിലുണ്ടായ മുന്നേറ്റം സംബന്ധിച്ച സർക്കാരിന്റെ അവകാശവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ശശി തരൂർ ഈ ചോദ്യങ്ങൾ ഉയർത്തുന്നത്. സിംഗപ്പൂരിൽ മൂന്ന് ദിവസമാണ് ഒരു ബിസിനസ് തുടങ്ങാൻ. ഇന്ത്യയിൽ അത് നൂറ്റി പതിനാല് ദിവസം, കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസം വേണം. സർക്കാർ വ്യവസായങ്ങൾക്ക് ഏകജാലകത്തെക്കുറിച്ച് പറയുന്നു. സർക്കാരിന് മറ്റു മേഖലകളിലൊന്നും അതിന്റെ സൂചനകൾ കാണുന്നില്ല. സർക്കാർ നടപടിക്രമങ്ങളിലെ എഴുപത്തിയഞ്ച് ശതമാനവും എടുത്തു കളയാവുന്നതാണെന്നും തരൂർ പറഞ്ഞു. കേരള മോഡൽ വികസനം ഇരുപതാം നൂറ്റാണ്ടിലെ മികച്ചതായിരുന്നു. പുതിയ കാലത്തിന് അതുപോരാ. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷത്തിന് മുൻപ് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷമല്ലേ മെച്ചപ്പെടേണ്ടതെന്ന് മാധ്യമപ്രവർത്തക അഞ്ജന ശങ്കറിന്റെ ചോദ്യത്തിനാണ് തരൂർ ഇപ്രകാരം മറുപടി പറഞ്ഞത്. ഇതൊരു ദേശീയ പ്രശ്നമാണ്. കേരളം അതിലെ മോശം ഉദാഹരണമാണ്. സ്വകാര്യ കോളേജുകളിലെ അധ്യാപകർ പോലും രാഷ്ട്രീയമാണ് ആദ്യം മുന്നിൽ വയ്ക്കുന്നത്. നിക്ഷേപ സംരക്ഷണ നിയമം വരണം. ഹർത്താലുകൾ നിരോധിക്കണം. പാർട്ടി താൽപര്യങ്ങളല്ല, പൊതു താൽപര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടേണ്ടത്. കേരളത്തിൽ മുഖ്യമന്ത്രിയാകുമോ എന്ന ചോദ്യവും ഉയർന്നു. കേരളത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾക്കായി ദുബായിലെ സ്ഥിരം ചർച്ചാവേദിയായി കേരള ഡയലോഗ്സ്. വ്യവസായികൾ ഉൾപ്പെടെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു സദസ്സ്.
യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല ആക്രമണ ശ്രമങ്ങൾ തകർത്തതായി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് അവകാശപ്പെട്ടു. ഓസ്ട്രിയയിലെ വിയന്നയിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ ഹമാസിന്റെ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തത്. യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല ആക്രമണ ശ്രമങ്ങൾ തകർത്തതായി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് അവകാശപ്പെട്ടു. ഓസ്ട്രിയയിലെ വിയന്നയിൽ നിന്നാണ് ആദ്യഘട്ടത്തിൽ ഹമാസിന്റെ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും മൊസാദ് പിടിച്ചെടുത്തത്.
യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല പ്രവർത്തിച്ചിരുന്നതായി ഇസ്രായേൽ ചാരസംഘടന മൊസാദ്. ഹമാസ് ബന്ധമുള്ളവരെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തതെന്നും ആയുധങ്ങൾ കണ്ടെത്തിയെന്നും മൊസാദ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രായേൽ പൗരന്മാരെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണ ശ്രമങ്ങളും ചെറുത്തു. ജർമ്മനി, ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി സംഭരിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടിച്ചെടുത്തു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതോടെയാണ് ഹമാസിന്റെ ഭീകരശൃംഖല സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചത്. വിയന്നയിൽ കണ്ടെത്തിയ ആയുധങ്ങൾ ഹമാസ് ബന്ധമുള്ള മുഹമ്മദ് നയീമിന്റേതായിരുന്നു. ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബസോം നയീമിന്റെ മകനാണ് മുഹമ്മദ് നയീം. തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് ജർമ്മനി, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ പരിശോധന നടന്നത്. സെപ്റ്റംബറിൽ മുഹമ്മദ് നയീം പിതാവുമായി ഖത്തറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് മൊസാദ് പറയുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് യൂറോപ്പിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഹമാസ് നേതൃത്വം അനുമതി നൽകിയെന്നും ഖത്തറിലാണ് ആസൂത്രണം നടന്നതെന്നും മൊസാദ് പറയുന്നു.
ഭീകരപ്രവർത്തനത്തിന് തുർക്കിയിൽ നിന്ന് ഹമാസിന് സഹായം ലഭിക്കുന്നതായും മൊസാദ് അവകാശപ്പെടുന്നു. ആരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരെ നടന്ന ആക്രമണത്തിന് ശേഷമാണ് യൂറോപ്പിലെ പ്രവർത്തനങ്ങൾ ഹമാസ് ശക്തമാക്കിയതെന്നും മൊസാദ് പറഞ്ഞു. അതേസമയം ബെയ്റൂട്ടിൽ ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഹിസ്ബുല്ലായുടെ ഉന്നത കമാൻഡറും ചീഫ് ഓഫ് സ്റ്റാഫുമായ ഹെയ്തം തബാതബിയെയാണെന്ന് റിപ്പോർട്ട്. ബെയ്റൂട്ട് നഗരത്തിൽ നടന്ന ആക്രമണം ഹെയ്തമിനെ മാത്രം ലക്ഷ്യമിട്ടതാണെന്ന് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ബെയ്റൂട്ടിൽ ഞായറാഴ്ച നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ പുനർസംഘടനയ്ക്ക് നേതൃത്വം നൽകിയ നേതാവാണ് ഹെയ്തമെന്നാണ് ഇസ്രായേലിന്റെ ആരോപണം. നയീം ഖാസിമിന് ശേഷം ഹിസ്ബുള്ളയുടെ ഉന്നത പദവിയിലെത്തുന്ന രണ്ടാമത്തെ കമാൻഡറാണ് ഹെയ്തം. അതേസമയം ഹെയ്തമിനെ ഉന്നമിട്ട് നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. ഒരു പ്രധാന വ്യക്തിയെ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്നും അതിന്റെ അനന്തരഫലം അറിയില്ലെന്നും ഹിസ്ബുള്ളയുടെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ലെബനനിൽ ഹിസ്ബുള്ളയെ പുനർസംഘടിപ്പിക്കുന്നത് തടയാൻ ഇസ്രായേൽ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഇസ്രായേലിന് നേരെയുള്ള ഏത് ഭീഷണി തടയാനും തങ്ങൾ ശക്തമായി പ്രവർത്തിക്കുമെന്നും ഇസ്രായേലിനെതിരെ ഉയരുന്ന ഏത് കൈയും വെട്ടിക്കളയുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഖട്സും വ്യക്തമാക്കിയിട്ടുണ്ട്.
കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം നേരിയതോ ഇടത്തരത്തിലോ ഉള്ള മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലും നിലനിൽക്കുന്ന അന്തരീക്ഷ സ്ഥിതി കാരണം നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുവാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. അതിതീവ്ര ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റ് സാധ്യതയും തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്നുണ്ട്.
നിലവിൽ മലേഷ്യയ്ക്കും മലാക്ക കടലിടുക്കിനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ ആൻഡമാൻ കടലിനു മുകളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തിപ്പെടാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ ഈ തീവ്ര ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിച്ച് തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ പ്രവചനം വ്യക്തമാക്കുന്നു. കന്യാകുമാരി കടലിന് സമീപത്തായി തുടരുന്ന ചക്രവാത ചുഴി നാളെയോടുകൂടി കന്യാകുമാരി കടലിൽ, ശ്രീലങ്ക, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് വീണ്ടും ശക്തി പ്രാപിച്ചേക്കും. ഇതിനു പുറമെ തെക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലും ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം നേരിയതോ ഇടത്തരത്തിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും നവംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. ഈ ദിവസങ്ങളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് കത്തയച്ച് ബംഗ്ലാദേശ്. കുറ്റവാളികളെ കൈമാറാൻ കരാർ ഉണ്ടെന്നും അത് പാലിക്കാൻ ഇന്ത്യ തയ്യാറാകണമെന്നുമാണ് ബംഗ്ലാദേശിന്റെ ആവശ്യം. വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യക്ക് കത്തയച്ച ബംഗ്ലാദേശ്. കുറ്റവാളികളെ കൈമാറുവാൻ കരാറുണ്ടെന്നും അത് പാലിക്കാൻ ഇന്ത്യ തയ്യാറാകണമെന്നുമാണ് ബംഗ്ലാദേശിന്റെ ആവശ്യം. വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
അഭയം നൽകുന്നത് നീതിയോടുള്ള അവഗണനയായി കണക്കാക്കുമെന്നാണ് ബംഗ്ലാദേശ് നിലപാട്. എന്നാൽ രാഷ്ട്രീയ കുറ്റവാളികളുടെ കാര്യത്തിൽ കരാർ ബാധകമല്ലെന്ന നിലപാടിലാണ് ഇന്ത്യ. അധികാരം ഉപയോഗിച്ച് മാനവതയ്ക്ക് മേൽ ഹസീന ആക്രമണം നടത്തിയെന്നായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ വെടിവെപ്പിനെക്കുറിച്ച് ഇവർക്കറിവുണ്ടായിരുന്നുവെന്നും കോടതി വിലയിരുത്തിയിരുന്നു. പ്രക്ഷോഭകർക്ക് നേരെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ഷെയ്ഖ് ഹസീന നിർദ്ദേശിച്ചു. പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട അബു സയ്യിദ് എന്ന വിദ്യാർത്ഥിയുടെ മൃതദേഹ പരിശോധനാ റിപ്പോർട്ട് ഡോക്ടർമാരെ ഭീഷണിപ്പെടുത്തി തിരുത്തിയതിന് തെളിവുണ്ടെന്നും കോടതി പറഞ്ഞിരുന്നു. മുൻ ആഭ്യന്തരമന്ത്രി Asaduzzaman Khan Kamal, police I G Chowdhury Abdullah Al Mamun എന്നിവരും കേസുകളിൽ പ്രതികളാണ്. രാഷ്ട്രീയ അഭയം തേടിയ ഹസീന നിലവിൽ ഇന്ത്യയിലാണുള്ളത്. പദവികൾ രാജിവെച്ച് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട് ഇന്ത്യയിലേക്ക് കടന്നത്. തൊഴിൽ സംവരണത്തിനും അഴിമതിക്കുമെതിരെ യുവാക്കളും വിദ്യാർത്ഥികളും തുടങ്ങിവെച്ച സമരത്തിനാണ് വലിയ പ്രക്ഷോഭത്തിലേക്കും ഹസീനയുടെ അധികാര നഷ്ടത്തിലേക്കും നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശ് വിമോചന സമരം നയിച്ചവർക്ക് നൽകിയിരുന്ന മുപ്പത് ശതമാനം ജോലി സംവരണം പിന്നീട് കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും നൽകുന്നത് റദ്ദാക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ നിർത്തലാക്കിയ സംവരണം പുനഃസ്ഥാപിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് സമരം തുടങ്ങിയത്. ഹസീന പ്രക്ഷോഭകരെ റസാക്കർ എന്ന് വിളിച്ചത് കൂടുതൽ പ്രകോപനത്തിന് കാരണമായി. വിമോചന സമരകാലത്ത് പാകിസ്ഥാനെ പിന്തുണച്ചവരാണ് റസാക്കർമാർ. ഹസീന പ്രക്ഷോഭത്തെ സൈനിക ശക്തി ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. പ്രക്ഷോഭം കലാപമായതോടെയാണ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നത്. പിന്നാലെ നൊബേൽ ജേതാവായ സാമ്പത്തിക വിദഗ്ധൻ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ വരികയും ചെയ്തു. ഇരുന്നൂറിലേറെ കേസുകളാണ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശ് ചുമത്തിയത്. ഇതിൽ നൂറ്റി എഴുപത്തിയൊൻപത് എണ്ണം കൊലക്കുറ്റങ്ങളാണ്. മനുഷ്യത്വത്തിനെതിരെയുള്ള കുറ്റം, വംശഹത്യ, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയും ഹസീനയുടെ പേരിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നു.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ കാശ്മീർ താഴ്വരയ്ക്ക് വീണ്ടും തിരിച്ചടി. ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ കാശ്മീരിൽ നിന്നുള്ള യുവാക്കളുടെ പങ്ക് വ്യക്തമായതോടെ പ്രദേശത്തെ വിനോദസഞ്ചാര മേഖല വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി കേന്ദ്ര ഭരണ പ്രദേശത്തേക്കുള്ള സഞ്ചാരികളുടെ എണ്ണവും കുറഞ്ഞിരുന്നു.
താഴ്വരയിലെ കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം ആസ്വദിക്കാൻ കൂടുതൽ സഞ്ചാരികൾ വരുമെന്ന പ്രതീക്ഷ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പങ്കുവച്ചതിന് പിന്നാലെയാണ് ഡൽഹി സ്ഫോടനത്തോടെ വീണ്ടും വിനോദസഞ്ചാര മേഖലയിൽ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. പഹൽഗാമിന് ശേഷം ഡൽഹി സ്ഫോടനം ഞങ്ങളുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് അടുത്ത തിരിച്ചടിയായിരിക്കുകയാണ്.
സഞ്ചാരികളുടെ എണ്ണം തീരെ കുറഞ്ഞു. വിചാരിച്ചതിലും വളരെയേറെ കുറവാണ് രേഖപ്പെടുത്തിയത്. ഡൽഹി സ്ഫോടനത്തിൽ കശ്മീർ സ്വദേശിക്കുള്ള പങ്കും നൌഗാം പോലീസ് സ്റ്റേഷനിൽ നടന്ന സ്ഫോടനവും മൂലം ആളുകൾക്ക് കശ്മീരിലേക്ക് വരാൻ മടിയാകുന്നതായും സൈജദ് പറയുന്നു. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് ജമ്മു കാശ്മീരിലെ അൻപതോളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഇതിൽ ഇരുപത്തെട്ടെണ്ണം വീണ്ടും സഞ്ചാരികൾക്കായി തുറന്നു നൽകിയത്. ഇതോടെ ആശ്വാസത്തിലായിരുന്ന ടൂർ ഓപ്പറേറ്റർമാർ ഒക്ടോബറിൽ ആരംഭിക്കുന്ന മഞ്ഞുവീഴ്ച ആസ്വദിക്കാൻ കൂടുതൽ പേർ എത്തുമെന്ന് കരുതിയിരിക്കെയാണ് അടുത്ത തിരിച്ചടി മേഖല നേരിട്ടിരിക്കുന്നത്. ഏപ്രിലിലെ ആക്രമണത്തിന് പിന്നാലെ സെപ്റ്റംബർ, ഒക്ടോബർ കാലയളവിൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ ചെറിയ ചലനങ്ങൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഹോട്ടലുകളിൽ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് ബുക്കിംഗ് നടക്കുന്നതെന്ന് അധികൃതർ പറയുന്നു. കശ്മീർ താഴ്വരയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ സന്ദർശനത്തിനെത്തിയത് ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ്. കഴിഞ്ഞ വർഷം മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് എട്ട് ലക്ഷം പേർ ഹിമാലയൻ താഴ്വര സന്ദർശിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം സഞ്ചാരികളുമായിരുന്നു. പഹൽഗാം ആക്രമണം നടക്കുന്നതിന് മുൻപ് ഈ വർഷം ആറ് ലക്ഷത്തിലധികം പേർ കശ്മീരിലെത്തിയിരുന്നു. എന്നാൽ നിലവിലത് ആയിരങ്ങളായി കുറഞ്ഞു.
ഇതോടെ ന്യൂസ് നൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.
The chosen. സമർപ്പണത്തിന്റെ അനുഗ്രഹീത നിമിഷങ്ങൾക്ക് നന്ദികൾ അർപ്പിച്ച് തിരുഹിതത്തിനായി വിളിക്കപ്പെട്ട സന്യസ്തർ.